Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ഒരു വലിയ ട്രെൻഡിങ് മാർക്കറ്റ് എന്നൊന്നും ഓഫ് കോഴ്സ് നമുക്ക് പറയാൻ പറ്റില്ല. ബട്ട് nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ ലൈവ് മാർക്കറ്റ് അനാലിസിസ് ചെയ്തിട്ടുള്ള ആ ഒരു ലെവലിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ പോലും അവിടുന്ന് നല്ലൊരു ബ്രേക്ക് ഔട്ടും അത്യാവശ്യം മോശമില്ലാത്തൊരു മൂവൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആൻഡ് മൂവ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു പ്രീമിയത്തിൽ അത്യാവശ്യം മൂവ് ഉണ്ടായിരുന്നു. nifty ബാങ്കിൽ നോക്ക് നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ ചാർട്ട് അനാലിസിസ് ചെയ്തിട്ടുള്ള ലെവൽസിൽ പ്രീമിയം ഗ്രൂപ്പിൽ ഞാൻ ചാർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ I T ഫാമിലിയിലാണെന്നുണ്ടെങ്കിലും ആ ഒരു ലെവലിൽ ചെറിയൊരു ട്രേഡ് വന്നു. ആൻഡ് അതിനകത്ത് ചെറിയൊരു എസ് എല്ലും ഓഫ് കോഴ്സ് നിഫ്റ്റിയിൽ വന്നിട്ടുണ്ട്. ആൻഡ് ഓവറോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈച്ച് ആൻഡ് എവറി ഡേ നമ്മൾ പുതിയ ഓൾ ടൈം ഹൈകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് റിയാലിറ്റി എന്നുള്ളത്. And H D F C പോകുന്നതെന്ന് വെച്ചാൽ എന്ത് കാണിച്ചാലും താഴൂല എന്നുള്ള രീതിയിലാണ് H D F C travel ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിൽ കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ഉണ്ട്, ഓഫ് കോഴ്സ് അതിൻ്റെ കൂട്ടത്തിൽ എസ് ബി ഐ ഉണ്ട്. But when it comes to Nifty, നിഫ്റ്റിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റിയുടെ കോമ്പോണൻസ് ഒന്നും അത്ര ഭയങ്കര, അതായത് ബാങ്കിങ് സെക്ടറിലുള്ള ഈ മൂന്ന് സ്റ്റോക്കിനെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ അത്ര വലിയ ബുള്ളിഷ്നെസ് ഒന്നും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് nifty ബാങ്കിലുള്ള ബൈങ് പ്രഷർ കാരണം സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലേക്ക് പോകുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് നമ്മൾ സ്റ്റോറിയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ഫോർ തൗസൻഡിൻ്റെ മുകളിലായിട്ട് ഓൾ ടൈം ഹൈ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തതായിട്ട് nifty ബാങ്ക് സസ്റ്റെയിൻ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഒരു നയൻ ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലൊക്കെ ആയിട്ടൊരു അസെൻഡിങ് ട്രയാങ്കിളിൻ്റെ ബ്രേക്ക് ഔട്ടും നമുക്ക് nifty ബാങ്കിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് നാളത്തും കൂടി കഴിഞ്ഞാൽ മറ്റന്നാൾ നമുക്ക് എന്താണെന്ന് അറിയാം, മറ്റന്നാൾ നമുക്ക് എക്സ്പയറി വരാൻ പോവുകയാണ്. സോ മാർക്കറ്റ് what if ഒരു fifty fifty three eight hundred ആ ഒരു റേഞ്ച് മുതലാണ് മാർക്കറ്റിലെ ഇന്നൊരു മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് കൺസോളിഡേറ്റ് ചെയ്തിട്ടുള്ള റേഞ്ചും കൂടിയാണ് കേട്ടോ. സോ what if market ഈ ഒരു ഫോർ ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ ഒരു റേഞ്ചായിട്ട് എടുത്തിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു കൺസോൾട്ടേഷനോ അല്ലെങ്കിൽ ഒരു ഫോർ ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ റേഞ്ച് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ഒരു വോളറ്റൈലിറ്റിയും കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ളൊരു സാധ്യത അവിടെ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കാരണം കമ്പൈൻഡ് പ്രീമിയംസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് ഏകദേശം നമുക്കൊരു കോളിലും പുട്ടിലും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോർ ഹൺഡ്രഡിൻ്റെ കോളിലും പുട്ടിലും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു സിക്സ് ഹൺഡ്രഡിൻ്റെ അടുത്തെങ്ങാണ്ട്, ഞാൻ ഉച്ചയ്ക്ക് നോക്കിയപ്പോൾ അത്രയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ എത്രയെന്നുള്ളത് കറക്റ്റ് എക്സാക്ട്ലി ഞാൻ നോക്കിയിട്ടില്ല. സോ സിക്സ് ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ അടുത്തൊരു പ്രീമിയം നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ ഇങ്ങനെ ഹൈ പ്രീമിയംസ് ഉണ്ടാവുന്ന ടൈമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊന്ന് നമ്മൾ പിന്നെ അത്ര അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റാത്ത ഒരു ഏരിയയും കൂടിയാണ് ഇങ്ങനെ കമ്പൈൻസ് പ്രീമിയം ഉണ്ടാവുന്ന സമയം. കാരണം നാളെയും കൂടി കഴിഞ്ഞാൽ മറ്റന്നാൾ നമ്മൾ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു സ്പേസും കൂടി ഉണ്ടല്ലോ, അതുകൊണ്ട് അത്യാവശ്യം പ്രീമിയം കൂടി ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരു സൈഡ് വേസ് ആയിട്ടുള്ള സിനാരിയോ കാണിക്കാൻ സാധ്യതയുണ്ട്. ഓഫ് കോഴ്സ് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നാളെ നമ്മുടെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. യൂഷ്വലി ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറീസിൻ്റെ ദിവസങ്ങളിൽ വലിയ മൂവുകളൊന്നും കാണിക്കുന്ന ഒരു സ്വഭാവം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിഫ്റ്റിക്കാണെന്നുണ്ടെങ്കിലും ബാങ്ക് നിഫ്റ്റിക്കാണെന്നുണ്ടെങ്കിലും ഇല്ല എന്നുള്ള റിയാലിറ്റിയാണ്. And when it comes to Nifty expiry, Nifty expiry അത്യാവശ്യം മോശമില്ലാത്ത പെർഫോം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട് എന്നുള്ളതാണ്. സോ നമുക്ക് എക്സ്പയറിയിലേക്ക് പോകാം. എക്സ്പയറി നാളെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി എന്തൊക്കെ ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് നോക്കേണ്ടതുണ്ട്. ഇന്നത്തെ നമ്മുടെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിട്ടുള്ളത് നോക്കേണ്ടതുണ്ട്. സോ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ആൻഡ് സോറി ഞാനിപ്പോൾ ഉള്ളത് ഗോൾഡിൻ്റെ ചാർട്ടിലാണ്. സി ഗോൾഡിൻ്റെ ചാർട്ടിൽ ഇന്ന് നമുക്ക് രാവിലെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത് ഒന്ന് മുകളിലേക്കായിരുന്നു, ഇവിടെ നിന്നായിരുന്നു ബ്രേക്ക് ഔട്ട് ലെവൽ ഉണ്ടായിരുന്നത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇതൊരു എസ് എൽ വന്നു. എസ് എൽ ഇല്ലാത്തൊരു പരിപാടി എനിക്കറിയില്ല എന്നുള്ളത് ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആൻഡ് അവിടുന്ന് താഴത്തേക്കുള്ള ട്രേഡ് വന്നപ്പം അതിനകത്ത് നമുക്ക് ഷാർപ്പായിട്ടുള്ള ഒരു വൺ ഡയറക്ഷൻ മൂവ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. സോ നിങ്ങളെല്ലാവരും പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തിട്ടുണ്ട്, മോശമില്ലാത്ത പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിലും don't worry, trade എടുത്തിട്ടില്ലാന്നുണ്ടെങ്കിലും വാച്ച് ആണെന്നുണ്ടെങ്കിലും ഓക്കെയാണ്. ബട്ട് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് മാർക്കറ്റിനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല സെറ്റപ്പാണ്, നിങ്ങൾക്ക് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഫിറ്റുകൾ അതിനകത്ത് ഉണ്ടാക്കാൻ പറ്റും. ആൻഡ് കുറച്ച് ആളുകൾക്ക് അതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല, in the sense account join ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. സോ അങ്ങനെ ജോയിൻ ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ don't worry, നമ്മൾ എന്തായാലും അടുത്ത മാസമൊക്കെ ആയിട്ട് അടുത്ത ബാച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്, അടുത്ത വെബിനാർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഇനി ആർക്കെങ്കിലും പുതുതായിട്ട് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. സോ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. സോ ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് nifty യുടെ ബാങ്കിൻ്റെ ചാർട്ടിനെ കൂടി ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ പറഞ്ഞു തന്ന ലെവൽസ് ഈ ഒരു രണ്ട് ലെവൽസ് ആയിരുന്നു ഇന്ന് ലൈവ് മാർക്കറ്റിൽ അനാലിസിസ് ചെയ്തിട്ടുള്ള ലെവൽസ് എന്ന് പറഞ്ഞാൽ. സോ ഇവിടെയാണ് nifty nifty യിൽ നമുക്ക് ആദ്യം ബ്രേക്ക് ഡൗൺ വരുന്നത്. ആൻഡ് അതിനുശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രീമിയത്തിൽ തീരെ അതിനകത്ത് മൂവ് ഉണ്ടായിട്ടില്ല കേട്ടോ, ഒരു അനക്കം ഉണ്ടായിട്ടില്ല. ആൻഡ് അത് എസ് എൽ തന്നു. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ഒരു രണ്ട് മണി അതിന് ശേഷമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നത്. പിന്നെ അതും പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസും കാര്യങ്ങളൊന്നുമില്ല. സോ അതുകൊണ്ട് ഞാനതിനെ ഡിസ്കഷനിൽ എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് ഇവിടെ നമുക്കൊരു എസ് എൽ വന്നിട്ടുണ്ട്, നോ ഡൗട്ട് അവിടെ നല്ലൊരു എസ് എൽ നമുക്ക് വന്നിട്ടുണ്ട്. But when it comes to Nifty bank, Nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിലാണ് നമുക്ക് ബ്രേക്ക് ഔട്ട് തന്നിട്ടുള്ള ക്യാൻഡിൽ. ബട്ട് അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പ്രീമിയം മൂവ് ഉള്ളതായിട്ട് അത് നമുക്ക് കാണാൻ പറ്റും. പ്രീമിയത്തിൽ അത്യാവശ്യം നല്ല രീതിയിലൊരു മൂവ് നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. ആൻഡ് നമ്മുടെ ലൈവ് മാർക്കറ്റ് ഡിസ്കഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. If anyone in trade keep strict S L. രണ്ട് നാൽപ്പത്തി ഏഴിനാണ് ഞാൻ ആ ഒരു പിന്നെ കാര്യം നിങ്ങളുടെ അടുത്ത് പറയുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, രണ്ട് നാൽപ്പത്തി ഏഴ് എന്നുള്ള സമയം മുതൽ മാർക്കറ്റ് താഴത്തേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഓഫ് കോഴ്സ് ഇവിടെയാണെന്നുണ്ടെങ്കിലും പിന്നെ മാർക്കറ്റ് ഇവിടുന്ന് ചെറിയൊരു മൂവ് കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയത്തിൽ മൂവ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് നിങ്ങളെല്ലാവരും സേഫ് ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ നാളത്തേക്കുള്ള ഡിസ്കഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം നമുക്ക് ചാർട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാം, നമ്മളുടെ ഡ്രോയിങ്സ് ഉള്ള ചാർട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാം. സോ ഞാൻ പറഞ്ഞു വന്ന കേസ് എന്താണെന്നറിയോ, ഇവിടെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയായിട്ട് ഒരു ബ്രേക്ക് ഔട്ട് പോയിന്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മാർക്കറ്റ് ഇവിടെ അതായത് ഫിഫ്റ്റി ത്രീ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് വരാൻ പറ്റാണ്ട് മാർക്കറ്റ് ഒരു സ്ട്രഗിൾ ചെയ്തിട്ട് ഇവിടുന്ന് സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലേക്ക് പോയിട്ട് ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. സോ മാർക്കറ്റിൽ എന്തുണ്ട്, ഇന്നലെ ഇവിടെ ഇന്നും അടക്കം, അതായത് ഇന്നലെയുള്ള ബയേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഇന്ന് ഫ്രഷ് ആയിട്ട് ആക്റ്റീവ് ആയിട്ടുള്ള ബയേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പോയിന്റിൽ സ്റ്റിൽ ആക്റ്റീവ് ആണ്. സോ മാർക്കറ്റിൻ്റെ കയ്യിൽ ഈ ഒരു റേഞ്ച് ഡിഫൈൻ ചെയ്തിട്ടുള്ള ഒരു റേഞ്ചാണ്. സോ ഞാൻ ആ ഒരു റേഞ്ചിനെ മാർക്ക് ചെയ്യാൻ പോകുന്നത് ഓഫ് കോഴ്സ് നല്ലൊരു റേഞ്ചിനെ തന്നെ ഞാൻ എടുക്കാൻ പോകുന്നത്. സേഫർ സൈഡിലുള്ള റേഞ്ചിനെ മാത്രമാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഫിഫ്റ്റി ത്രീ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. And on the upper side ഞാൻ എടുക്കാൻ പോകുന്നത് ഫിഫ്റ്റി ഫോർ ടു ഹൺഡ്രഡ് എന്നുള്ള ഈ ഒരു ഹയസ്റ്റ് പോയിന്റുമാണ്. സോ മാർക്കറ്റിൽ ഈ ഒരു ഫോർ ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ റേഞ്ച് നാളത്തെ, അതായത് മറ്റന്നാളത്തെ എക്സ്പയറിയിലേക്ക് ഇത് ഈ ഒരു റേഞ്ച് നമുക്കൊരു ചെറിയ വോളറ്റൈൽ സോണായിട്ട് ആക്റ്റീവ് ആവാൻ സാധ്യതയുണ്ട്. സോ ആൻഡ് ലൈവ് മാർക്കറ്റിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് മാർക്കറ്റിൽ അറിയിക്കും. ബട്ട് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് എന്ത് തന്നെ സംഭവിച്ചാലും ശരി, നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. യൂഷ്വലി രണ്ട് ലോട്ട് എടുക്കുന്ന ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു ലോട്ടിൽ കമ്പൽസറി ആയിട്ട് നിങ്ങൾ താഴത്തേക്ക് വരേണ്ടതുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. കാരണം ഇതൊരു ട്രാപ്പ് ആവാൻ സാധ്യതയുള്ള റേഞ്ചാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കമ്പൈൻഡ് പ്രീമിയം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു റേഞ്ചിൽ ഈ ഒരു റേഞ്ചിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു റേഞ്ചിലാണെന്നുണ്ടെങ്കിലും ബയേഴ്സും സെല്ലേഴ്സും ആക്റ്റീവ് ആവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഫിഫ്റ്റി ഫോർ തൗസൻഡ് എന്നുള്ള റൗണ്ട് നമ്പറാണ്. ഇതിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിലും ചെറിയ ട്രാപ്പുകൾ കിട്ടാനും സാധ്യതയുണ്ട്. സോ നമുക്ക് ഏറ്റവും നല്ല സിനാരിയോ വരാൻ പോകുന്നത് മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ ടൈം സ്പെൻഡ് ചെയ്യുക, നാളെയാണെന്നുണ്ടെങ്കിലും മറ്റന്നാളാണെന്നുണ്ടെങ്കിലും ടൈം സ്പെൻഡ് ചെയ്യുക. എന്നിട്ട് മറ്റന്നാൾ ആഫ്റ്റർനൂണിന് ശേഷം കിട്ടുന്ന ബ്രേക്ക് ഔട്ടുകൾ നമുക്ക് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ബ്രേക്ക് ഔട്ടുകളും നല്ല ട്രേഡുകളും തരാൻ സാധ്യതയുണ്ട്. സോ നാളെയൊക്കെ വളരെ മിനിമം ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. ആൻഡ് സോ ഈ രണ്ട് റേഞ്ചിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. What if ഈ ഒരു റേഞ്ചിനെ നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് ഹൺഡ്രഡ് താഴെയായിട്ട് നമുക്ക് സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. സിക്സ് ഹൺഡ്രഡ് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫോർ ഹൺഡ്രഡ് വരെയൊക്കെ ഈസി ആയിട്ട് മാർക്കറ്റ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം ടു ഫിഫ്റ്റി എന്നുള്ള റേഞ്ചിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് മുകളിലേക്കുള്ള വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് മുകളിൽ നീലാകാശമാണ്. സോ മാർക്കറ്റ് മുകളിലേക്ക് ഈ റേഞ്ചിൻ്റെ മുകളിലാക്കിയിട്ട് നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം, നിന്ന് ട്രേഡ് ചെയ്ത് ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം മുകളിലേക്ക് മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ മുകളിലേക്ക് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാവും കൊണ്ടുപോകാവുന്നതുമാണ്. അല്ലെങ്കിൽ nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, സി nifty യിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഈ രണ്ട് ലെവലിനെ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഇന്ന് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഈ ഒരു ലെവലിനെ തന്നെയാണ് ഈ രണ്ട് ലെവൽ എന്ന് പറഞ്ഞാൽ. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനിടയിൽ ചെറിയ റേഞ്ചുകൾ എനിക്ക് മാർക്ക് ചെയ്ത് തരാം, ബട്ട് അതിനകത്തൊരു സേഫ്റ്റി ഉണ്ടാവില്ല എന്നുള്ളതാണ്. സോ ഏറ്റവും നല്ലത് മാർക്കറ്റ് ഈ റേഞ്ചിൽ ട്രേഡ് ചെയ്തോട്ടെ, ഒരു ദിവസം ട്രേഡ് ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നാളെ ഞാൻ മേ ബി ലെവൽസ് ഞാൻ പറഞ്ഞു തന്നാലും ഞാനൊരു അഗ്രസീവായിട്ടുള്ള ട്രേഡ് ഒന്നും കാര്യങ്ങൾ ഇതിൻ്റെ പ്ലാൻ ചെയ്യില്ല. കയ്യിൻ്റെ വിറവൽ മാറ്റാനായിട്ടുള്ള ചെറിയ ട്രേഡുകൾ മാത്രമേ പ്ലാൻ ചെയ്യുള്ളൂ. നിങ്ങൾ ഈ പറയുന്ന പോലെ കയ്യിൻ്റെ വിറവൽ എനിക്ക് ഉണ്ടാവാറുണ്ട്. ട്രേഡ് കിട്ടുമോ കിട്ടുമോ ഓപ്പർച്യൂണിറ്റി ഇങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യാന്നുള്ള പരിപാടി അതെല്ലാവർക്കും വരും. അതിൻ്റെ എത്രയൊക്കെ സൈക്കോളജി ഓക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞാലും അത് വരും. വേണമെന്നുണ്ടെങ്കിൽ എനിക്കത് ഹൈഡ് ചെയ്യാം, ബട്ട് റിയാലിറ്റി ഇതാണ്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ യൂഷ്വലി ചെയ്യുന്നത് എന്താ വെച്ചാൽ എൻ്റെ ട്രേഡാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ട്രേഡിനെ പഞ്ച് ചെയ്യുക, ഒന്നോ രണ്ടോ ലോട്ടിലൊക്കെ ഒരു ട്രേഡിനെ പഞ്ച് ചെയ്യുക, എന്നിട്ട് അനങ്ങാണ്ടിരിക്കുക, അതിനകത്ത് എസ് എൽ വാങ്ങിച്ചിട്ട് മിണ്ടാണ്ട് മാറി പോകുക എന്നുള്ള രീതിയിലാണ് എൻ്റെ ട്രേഡ് ഉണ്ടാവാറുള്ളത്. സോ അങ്ങനെ തന്നെ ആയിരിക്കാം മിക്കവാറും സാധ്യത ഉണ്ടാവുക. നാളെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ട്രേഡ് ചെയ്യുന്നിടത്തോളം സമയം അത് തന്നെയായിരിക്കും എൻ്റെ ആക്ഷൻ പ്ലാൻ എന്നുള്ളതാണ്. What if താഴത്തേക്കാണ് ബ്രേക്ക് ഡൗൺ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ, താഴത്തേക്കാണ് എയ്റ്റ് ഫിഫ്റ്റിയുടെ താഴെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ളൊരു സപ്പോർട്ട് ലെവലായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ആൻഡ് എയ്റ്റ് ഹൺഡ്രഡ് താഴെ വന്നു കഴിഞ്ഞാൽ seven twenty seven thirty twenty five എന്നുള്ള ലെവലിലേക്ക് ഈസി ആയിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നിടത്ത് നമുക്ക് കാണാൻ പറ്റും. എഗെയിൻ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സിക്സ് ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നിടത്ത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. സോ ഈ ഒരു ലെവൽസിനെല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതുമാണ്. ആൻഡ് ഇനി നാളത്തെ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റ് nifty ഫിൻ സർവീസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അതേപോലെ തന്നെ RANGE nifty ഫിൻ സർവീസിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബട്ട് എന്നാലും പിന്നെ നമ്മൾ നാളത്തേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മൾ എക്സ്പയറി ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ചെറിയ മൂവുകളാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം വലിയ പ്രീമിയം മൂവുകൾ നമുക്ക് കാണാൻ പറ്റും അല്ലേ? സോ അതുകൊണ്ട് നിയറസ്റ്റ് ആയിട്ടുള്ള ലെവൽസിനെ തന്നെയാണ് ഞാൻ നാളത്തേക്കൂടെ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഞാൻ എടുക്കുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഫിഫ്റ്റീൻ എന്നുള്ള ലെവലാണ്, സോറി നയൻ ഫിഫ്റ്റീൻ എന്നുള്ള ലെവലാണ്. ട്വൻറ്റി ഫോർ നയൻ ഫിഫ്റ്റീൻ എന്നുള്ള ലെവലിൽ ഞാൻ എടുക്കാൻ പോകുന്നത് on the lower side. On the upper side ഞാൻ എടുക്കാൻ പോകുന്നത് ട്വൻറ്റി ഫോർ നയൻ നയൻറ്റി എന്നുള്ള പോയിന്റ് നയൻ നയൻറ്റി എന്നുള്ളതല്ല, നമുക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡിനെ തന്നെ എടുക്കാം. ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നുള്ള ഈ ഒരു റേഞ്ചിനെ ആയിരിക്കും. ആൻഡ് ഇതിനകത്ത് ക്ലിയർ ഷാർപ്പ് ഡൗൺ മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ലെവലിൻ്റെ താഴെ തന്നെ അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ള ലെവലിൻ്റെ താഴെ അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. സോ ഈ ഒരു റേഞ്ചിൻ്റെ താഴെ നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം കുറച്ച് സമയമെങ്കിലും ഇതിനുള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ എടുക്കാൻ പറ്റും. ആൻഡ് ഫെർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുമുണ്ട് മാർക്കറ്റ് എന്നുള്ളതാണ്. സോ ആ ഒരു രണ്ട് ലെവലിനെയും നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. അഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എച്ച് ഡി എഫ് സി പ്രത്യേകിച്ച് പിന്നെ പറയാനൊന്നുമില്ല, മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ഓൾ ടൈം ഹൈയും മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ നാളത്തേക്ക് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ലെവൽസ് എന്ന് പറയുന്നത് ഈ ഒരു ലെവൽ തന്നെയാണ്. ഓഫ് കോഴ്സ് നമുക്ക് ഈ ഒരു ലെവലിൽ തന്നെ വാച്ച് ചെയ്യാം. വൺ സെവൻ ഫൈവ് സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. വൺ സെവൻ ഫൈവ് സീറോ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് അതിനകത്ത് ഉണ്ടാവുള്ളൂ. അഗെയിൻ നമ്മൾ പിന്നെ I C I C I ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ I C I C I bank struggle ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് ലെവൽ എന്ന് പറയുന്നത് ഏകദേശം വൺ ത്രീ ടു ഫൈവ് എന്നുള്ള ലെവലിലാണ്. വൺ ത്രീ ടു ഫൈവിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ചെറിയ ബ്രേക്ക് ഔട്ട് ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബട്ട് വീക്ക്നസ് വരണമെന്നുണ്ടെങ്കിൽ market has to break and sustain below one three one five എന്നുള്ള ലെവൽ. ഈ ഒരു ലെവലിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്ത് നിന്നാൽ മാത്രമേ താഴത്തേക്കുള്ള ബ്രേക്ക് ഡൗണും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. സോ ഇനി നമ്മുടെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ള ബ്രേക്ക് ഡൗൺ ലെവൽസ് വരാൻ പോകുന്നത് ഈ ഒരു ലെവലാണ്. ഇതിൻ്റെ താഴെ ചെറിയൊരു സെല്ലിംഗ് പ്രഷർ നമുക്ക് കാണാൻ പറ്റും. ബട്ട് ഈ ഒരു ലെവലിനൊക്കെ ബയേഴ്സ് ആക്റ്റീവ് ആവാനുള്ള സാധ്യതയും അവിടെ ഉണ്ടെന്നുള്ളതാണ്. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് വൺ ടു ഫോർ ഫൈവ്. ആ ഒരു ലെവൽ തന്നെ മാർക്കറ്റ് നിൽക്കുന്നത്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അഗെയിൻ ഇൻഫിയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ റെസിസ്റ്റൻസ് പോയിന്റ് തന്നെയാണ് ഇൻഫി ഉള്ളത്. ഒന്ന് മുകളിലേക്ക് പോകുന്നതായിട്ടും താഴത്തേക്ക് വന്നിട്ടൊന്ന് മുകളിലേക്ക് പോകുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ഈ ഒരു ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടി സി എസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ അഗെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ നമുക്ക് ടി സി എസിൻ്റെ ചാർട്ടിൽ ഫിഫ്റ്റീൻ മിനിറ്റിലേക്ക് ഒന്ന് സ്വിച്ച് ചെയ്യേണ്ടതുണ്ട്. സോ ടി സി എസിൻ്റെ ചാർട്ടിൽ വരാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസ് എന്ന് പറഞ്ഞാൽ വൺ ടു സെവൻ ഫൈവ് എന്നുള്ള ഈ ഒരു ലെവൽ തന്നെ ആയിരിക്കും. വൺ ടു സെവൻ ഫൈവിൻ്റെ മുകളിൽ വന്നാൽ മാത്രമേ ചെറിയ ഒരു ബൈയിങ് എങ്കിലും ഇതിനകത്ത് കാണാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിനെ തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. എഗെയിൻ റിലയൻസിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ഈ ഒരു ലെവലിനെയാണ്. So one nine eight zero എന്നുള്ള ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ് നമുക്കതിനകത്ത് കാണിക്കാൻ കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ള വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.